കരൂർ ഈ കുരുതി വെറുതെയുണ്ടായതല്ല. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനത്തില് രാജ്യത്തിനുള്ള ഗുരുതരമായ വീഴ്ചകളുടെ നേർസാക്ഷ്യങ്ങളാണ് ആവർത്തിക്കുന്ന ദുരന്തങ്ങള്. ഇതു സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ മുഴുവൻ പുതുക്കണം, പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. തമിഴ്നാട്ടിലെ കരൂരില് നാൽപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം നാടിനെ പിടിച്ചുലച്ചിരിക്കുന്നു. പരുക്കേറ്റ് നിരവധി പേര് ആശുപത്രികളിലാണ്. ആൾക്കൂട്ടം ഇരച്ചെത്തുന്ന ഇത്തരം റാലികളിലും പൊതുചടങ്ങുകളിലും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തുന്നതാണ് കണ്ണീര് കരൂരുകൾ ആവർത്തിക്കാനുള്ള പ്രധാന കാരണം. ഇത്തരം സന്ദർഭങ്ങളിൽ പിന്തുടരേണ്ട പ്രോട്ടോകോളുകൾ കടലാസിലുറങ്ങുകയും നിയമത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ആളുകൾ മുന്നോട്ടു പോകുകയും ചെയ്യുകയാണ് പതിവ്. ഇക്കാര്യത്തിൽ ആള് ബാഹുല്യത്തിനായി സർവതന്ത്രവും പയറ്റുന്ന നേതാക്കളും യാതൊരു അച്ചടക്കത്തിനും നിയന്ത്രണത്തിനും വിധേയപ്പെടാത്ത അനുയായികളും കുറ്റക്കാരാണ്. ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നവർക്കുണ്ടാകണമെന്നതിനാൽ നേതാക്കൾക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. നടനും തമിഴക വെട്രി കഴകം നേതാവുമായ വിജയ് നയിച്ച റാലിക്കിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേര് മരിച്ചത്. സംസ്ഥാനത്തെ പുതിയ രാഷ്ട്രീയ ശക്തിയാകാൻ സിനിമയിലൂടെ താൻ ആർജിച്ച ജനസമ്മതി ഉപയോഗിക്കാനുറച്ച വിജയമാസ് റാലികളുടെ വഴിയാണ് അതിന് ഉപയോഗിക്കുന്നത്. പാർട്ടി പ്രഖ്യാപന സമ്മേളനത്തിലും മധുരയിലും മറ്റിടങ്ങളിലും നടത്തിയ നയപ്രഖ്യാപന സമ്മേളനങ്ങളിലുമെല്ലാം വൻ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ വിജയ്ക്ക് സാധിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി പ്രഖ്യാപിച്ച സംസ്ഥാന യാത്രയാണ് കരൂരിലെ ദുരന്തത്തിൽ കലാശിച്ചത്. നാമക്കലിലെ റാലിയിൽ സംസാരിച്ചതിനുശേഷം വിജയ് എത്തുന്നത് കാത്തു മുപ്പതിനായിരത്തോളം അനുയായികൾ കരൂര് വേലുച്ചാമി പുരത്ത് തടിച്ചുകൂടിയിരുന്നുവെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് പറഞ്ഞത്. എന്നാൽ ഒന്നര ലക്ഷത്തോളം പേരുണ്ടായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ പരമാവധി പതിനയ്യായിരം പേർക്ക് മാത്രമേ ഒത്തുചേരാനാകൂ എന്നാണ് സുരക്ഷാ പരിശോധനയിൽ നിന്ന് വ്യക്തമായിരുന്നത്. ഇക്കാര്യം അറിയിച്ചപ്പോൾ ഇ ടി വി കെ നേതാക്കൾ പറഞ്ഞത് അതിലധികം ആളുകൾ എത്തില്ലെന്നാണ്. യാതൊരു കണക്കുകൂട്ടലും പരിപാടി ആസൂത്രണം ചെയ്തവർക്കുണ്ടായിരുന്നില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. നാമക്കലിലെ പരിപാടി കഴിഞ്ഞ് ഉച്ചയോടെയാണ് വിജയ് കരൂരിൽ എത്തേണ്ടിയിരുന്നത്. ആറു മണിക്കൂർ വൈകിയതോടെ വെള്ളം കിട്ടാതെ ചിലര് ബോധം കെട്ട് വീണുവെന്നും ഇതേ തുടർന്ന് തിക്കും തിരക്കുമുണ്ടായെന്നുമാണ് പോലീസ് പറയുന്നത്. കടുത്ത ചൂടിലായിരങ്ങൾ കാത്തിരുന്നതോടെ സ്ഥിതി കൈവിടുകയായിരുന്നു. വിജയുടെ ബസ്സിനടുത്തെത്താൻ ശ്രമിക്കുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ചിലര് വീണതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ആംബുലൻസുകൾക്ക് ആൾക്കൂട്ടത്തിലൂടെ കടന്നു പോകുക ദുഷ്കരമായതും സ്ഥിതി ഗുരുതരമാക്കി. നാമക്കലിൽ നിന്ന് കരൂരിലേക്ക് നൂറുകണക്കിന് അനുയായികൾ വിജയുടെ വാഹനത്തെ പിന്തുടർന്നത് വഴിയടക്കുകയായിരുന്നു. സംഘാടകരുടെ തെറ്റായ അനൗൺസ്മെന്റുകൾ പ്രശ്നം സൃഷ്ടിച്ചതായും വിലയിരുത്തലുണ്ട്. വിജയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തെ തുടക്കത്തിൽ അവഗണിച്ച ഡി എം കെ അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാറിച്ചിന്തിച്ചത് ആൾക്കൂട്ടം കണ്ടായിരുന്നു.
പരോക്ഷ വിമർശവുമായി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് തന്നെ രംഗത്തെത്തി. ഡി എം കെയെ രൂക്ഷമായി വിമർശിച്ചാണ് വിജയ് മുന്നോട്ടു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ടി വി കെ റാലികളിൽ പോലീസ് ഏർപ്പെടുത്താൻ ശ്രമിച്ച എല്ലാ നിയന്ത്രണങ്ങളും രാഷ്ട്രീയ പകപോക്കലാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ സിനിമയിലെ അമാനുഷ കഥാപാത്ര അങ്ങളെ മനസ്സിൽ സൂക്ഷിച്ച് നടനെ കാണാനെത്തുന്നവരായിരുന്നു കുട്ടികളും സ്ത്രീകളുമെല്ലാമടങ്ങിയ ജനക്കൂട്ടത്തിലെ നല്ല പങ്കും. രാഷ്ട്രീയ ഉള്ളടക്കത്തിലേക്ക് ആ സംഘം വളർന്നിട്ടേയില്ല. വിജയ് ആകട്ടെ നേരത്തെ തയ്യാറാക്കിയ തന്റെ പ്രസംഗങ്ങളെല്ലാം സിനിമാറ്റിക് പഞ്ച് ഡയലോഗ് കൊണ്ട് നിറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ മാസമാദ്യം തിരുച്ചിറപ്പള്ളിയിൽ നടന്ന റാലിയിലും പ്രശ്നങ്ങളുണ്ടായതാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ടി വി കെ റാലികൾക്ക് പോലീസ് ഇരുപത്തിമൂന്ന് നിബന്ധനകൾ വെച്ചിരുന്നു. ഇതോടെ വിഷയം കോടതിയിലുമെത്തി. ടി വി കെ സമർപ്പിച്ച ഹർജി പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി വനജനക്കൂട്ടം നിയന്ത്രിച്ചില്ലെങ്കിൽ ദുരന്തമാകില്ലേയെന്ന ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഈ ആശങ്കയാണ് ഇപ്പോൾ ദുരന്ത യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ വർഷം ജനുവരി എട്ടിന് തിരുപ്പതി തിരുമല വെങ്കിടേശ്വര ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശനത്തിനുള്ള കൂപ്പണ് വിതരണത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മൂന്ന് സ്ത്രീകളടക്കം ആറു പേര് മരിച്ചിരുന്നു. അതേമാസം ഇരുപത്തിയൊമ്പതിന് യു പിയിലെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പതിലേറെ തീർത്ഥാടകരാണ് മരിച്ചത്. ഫെബ്രുവരി പതിനഞ്ചിന് കുംഭമേളക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനില് മൂന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് പേര് മരിച്ചു. ജൂണ് നാലിന് ആർ സി ബിയുടെ കന്നി I P L കിരീട നേട്ടം ആഘോഷിക്കാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശം അതിരുകവിഞ്ഞപ്പോൾ പതിനൊന്ന് പേർ മരിച്ചു. ഈ വർഷം മാത്രം നടന്ന ഏതാനും ദുരന്തങ്ങളാണിവ. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനത്തില് രാജ്യത്തിനുള്ള ഗുരുതരമായ വീഴ്ചകളുടെ നേർസാക്ഷ്യങ്ങളാണ് ആവർത്തിക്കുന്ന ദുരന്തങ്ങള്. ഇതു സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ മുഴുവൻ പുതുക്കണം, പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. സുരക്ഷാ അനുമതിയില്ലാത്ത ഒരു പരിപാടിയും നടക്കരുത്. ഇത്തരം നിയന്ത്രണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാകുകയുമരുത്. നടന്മാരോടും സെലിബ്രിറ്റികളോടുമുള്ള ഭ്രാന്തമായ അനുഭാവത്തിന്റെ അപകടം ജനങ്ങൾ തിരിച്ചറിയണം. വിജയെ തന്നെ നോക്കൂ, അദ്ദേഹം നടനിൽ നിന്ന് നേതാവിലേക്ക് ഉയർന്നില്ലെന്നതിന്റെ തെളിവാണല്ലോ കരൂരിൽ കണ്ടതത്രയും. ദുരന്തമുഖത്തുനിന്ന് അതിവേഗം ചെന്നൈയിലേക്ക് പറന്ന വിജയ് എത്ര മോശം മാതൃകയാണ്.